സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് അഭിവാദ്യമർപ്പിച്ച് സല്യൂട്ട് ഇന്ത്യ പ്രോഗ്രാം ഒരുക്കി. സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങളാണ് ആദരം അർപ്പിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും സമര പോരാട്ടങ്ങളും കൂട്ടുകാർക്ക് മുന്നിൽ സംഗീത ശില്പമായി എത്തി. എന്റെ ഇന്ത്യ എന്ന പേരിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ ഇന്ത്യൻ ദേശീയ പതാകയെയും ദേശീയ ചിഹ്നങ്ങളെയും പരിചയപ്പെടുത്തി. ഇന്ത്യൻ ആർമിക്ക് അഭിവാദ്യമർപ്പിച്ച് അവതരിപ്പിച്ച സ്കിറ്റ്, സ്വാതന്ത്ര്യ സമര നേതാക്കളെ പരിചയപ്പെടുത്തുന്ന ദൃശ്യാവിഷ്കാരം, ദേശഭക്തി ഗാനാലാപനം, പ്രഭാഷണം, കളറിംഗ് മത്സരം എന്നിവയും നടന്നു.
സ്വാതന്ത്ര്യ പുലരി പുതുജീവൻ പകരുന്നു. നെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ.
പാലക്കാട് വെച്ച് നടന്ന സുബ്രതോ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത സ്കൂൾ ടീം അംഗങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. പി ടി എ അധ്യക്ഷൻ T P Faisal, S M C chairman Rahim Marakkar, headmaster T Muneer, Razak Paloli, T M Nasar, വിദ്യാർത്ഥികളായ ദിൽന റഹീസ്, ലൽവ ലത്തീഫ്, ജിസ്വ, അധ്യാപകരായ ഹമീദ് പാറയിൽ, നൂർജഹാൻ, ജുബിന, ഷാമില, രബിത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.